പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിയാ അഥവാ ലോകമാന്യം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇമാം ഹജറുൽ അസ്കലാനി റഹിമഹുള്ളയുടെ വീക്ഷണത്തിൽ റിയാ അഥവാ ലോകമാന്യം എന്നാൽ ഒരു ഇബാദത്തായ കർമ്മം അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നാം ചെയ്യുന്നതോടൊപ്പം തന്നെ ലോകരുടെ പ്രശംസ ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതിനാണ് റിയാ എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയ പോലുള്ള മാധ്യമങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാം തന്നെ റിയായിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും അതെല്ലാം പ്രചരിപ്പിക്കുകയും അതിനെത്ര ലൈക്ക് കിട്ടിയെന്ന് എണ്ണുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലൈക്കുകൾ മാത്രം ബാക്കിയായി നാളെ പരലോകത്തേക്ക് ഒന്നും തന്നെ ബാക്കിയുണ്ടാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ താക്കീത് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ സ്വഹാബത്തോടു കൂടി ഇരിക്കുമ്പോൾ തിരുമേനി ചോദിച്ചു, തിരുമേനി പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഭയപ്പെടുന്നത് ചെറിയ ഷിർക്കിനെയാണ്. സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് ചെറിയ ഷിർക്ക്? അതായത് ഒരാൾ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ പ്രശംസ കൂടി ആഗ്രഹിക്കുകയും ചെയ്താൽ അത് ചെറിയ ഷിർക്കായി. അതായത് അള്ളാഹുവിൽ മറ്റുള്ളവരെ പങ്കാളികളാക്കലായി. ഇത്തരത്തിൽ ചെറിയ ഷിർക്ക് ചെയ്യുന്നവരുടെ കർമ്മങ്ങളെല്ലാം തന്നെ കരി ചെറിയ ഷിർക്ക് ചെയ്യുന്നവർ അവരുടെ കർമ്മങ്ങളെല്ലാം തന്നെ കരിച്ചു കളയുന്നതാണ്. അത് വൻ പാപത്തിലും ഉൾപ്പെടുന്നു. വളരെയധികം സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട് നാം സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ നിയ്യത്തിനനുസരിച്ചാണ് തൂക്കപ്പെടുന്നത്. ഹദീസ് താളുകളിൽ നമുക്ക് കാണാം, ഒരാൾ ലോകരുടെ കീർത്തി ആഗ്രഹിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്താൽ അള്ളാഹു അയാൾക്ക് ലോക ലോകരിൽ കീർത്തി ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ ഒരാൾ ലോകർ കാണട്ടെ എന്നുദ്ദേശിച്ചുകൊണ്ട് വല്ല സൽക്കർമ്മങ്ങളും ചെയ്താൽ അള്ളാഹു അയാൾക്ക് ലോകമാന്യം ഏർപ്പെടുത്തി കൊടുക്കും. എന്നാൽ നാളെ പല പരലോകത്തേക്ക് ഒന്നും തന്നെ ബാക്കിയുണ്ടാവില്ല. എന്നാൽ സൽക്കർമ്മങ്ങൾ പരസ്യമായി ചെയ്യുന്നതിന് ഇസ്ലാം ഒരിക്കലും വിലക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, ദാനധർമ്മങ്ങൾ പരസ്യമായി ചെയ്യുന്നതും നല്ലതാണെന്ന്. കാരണം അത്തരത്തിൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം കൂടിയാണ്. ആ ഒരു ഉദ്ദേശം മാത്രം ആണുള്ളതെങ്കിൽ അതിന് തെറ്റില്ല. എന്നാൽ അതിൻ്റെ കൂടെ നാലാളുകൾ നല്ലത് പറയണമെന്നുകൂടി ഉദ്ദേശിച്ചാൽ അതിൽ റിയാ വന്നു, അത് കർമ്മങ്ങളെ പാഴാക്കി കളയുന്നതാണ്. ഇത്തരത്തിൽ റിയാ വരാതെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധ ഖുർആനിൽ റിയാഇനെ അള്ളാഹു ശപിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വൈലുൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ വല്ലദീന ഉം യുറാഊൻ. അതായത് നമസ്കാരക്കാർക്ക് നാശം, അവർ അശ്രദ്ധയിലാണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി, നമസ്കാര നമസ്കരിക്കുന്നവനാണ് എന്ന് മറ്റുള്ളവർ അറിയുന്നതിന് വേണ്ടിയാണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരം നമസ്കാരങ്ങളൊന്നും തന്നെ സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന് മാത്രമല്ല, അവർക്ക് നാശം വരുത്തട്ടെ എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താക്കീത് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ റിയാ വരാതെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.